2009 ഓഗസ്റ്റ് 15 കുവൈത്തിലെ അൽജാറയിൽ ഒരു വിവാഹാഘോഷം നടക്കുകയാണ്. വലിയൊരു ടെന്റിനുള്ളിലാണ് ആഘോഷം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക ടെന്റുകൾ. സ്ത്രീകളുടെ ടെന്റിൽ വധുവിനൊപ്പം കളിയും ചിരിയുമുയർന്നു. പൊടുന്നനെ ആ ടെന്റ് ഒരു തീഗോളമായി മാറി. കത്തിയമരുന്ന ടെന്റിൽ നിന്ന് നിലവിളികൾ ഉയർന്നു. അതിലുണ്ടായിരുന്ന 57 പേർ കത്തിച്ചാമ്പലായി. 90 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. കുവൈറ്റ് കണ്ട ഏറ്റവും വലിയ തീപിടുത്ത ദുരന്തമായിരുന്നു അത്. മലയാളികൾക്കടക്കം ജീവൻ നഷ്ടമായ മംഗഫിലെ തീപിടുത്തത്തിന്റെ ഞെട്ടലിലാണ് കുവൈത്ത് വീണ്ടും ആ ദുരന്തമോർക്കുന്നത്. ഒരു കല്യാണാഘോഷം കൂട്ടക്കുരുതിയായ ദുരന്തം. അപകടത്തിന് പിന്നിൽ ഒരു സ്ത്രീയാണെന്ന് പോലീസ് കണ്ടെത്തി. വിവാഹം നടക്കുന്ന വരന്റെ ആദ്യ ഭാര്യ 23-കാരി നസ്രിയ യൂസഫ് മുഹമ്മദ് അൽ എനെസി. ഒരു യുവതി പെട്രോൾ മുക്കിയ തുണിക്കഷ്ണം ടെന്റിലേക്ക് എറിയുന്നത് കണ്ടു എന്ന സാക്ഷിമൊഴിയാണ് അന്വേഷണം നസ്രയിലേക്ക് എത്തിച്ചത്. ഭർത്താവും 2 കുട്ടികളും അടങ്ങുന്ന കുടുംബമായിരുന്നു നസ്രയുടേത്. ഭർത്താവ് സയ്യദ് സഫിരി മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് നസ്രയ്ക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. കുവൈറ്റിലെ ബഹുഭാര്യത്വം നിയമപരമാക്കിയതിനാൽ ഒരാൾക്ക് 4 വിവാഹം വരെ കഴിക്കാൻ അനുമതിയുണ്ടായിരുന്നു. നസ്രയുടെ എതിർപ്പ് മറികടന്ന് വിവാഹം നടന്നതോടെ അത് പകയായി. വധുവിനെ വകവരുത്താൻ ആ 23-കാരി ചെയ്ത കൃത്യം ജീവനെടുത്തത് ഒരു പറ്റം സാധുജനങ്ങളുടേതായിരുന്നു. ആസൂത്രിതമായ കൊലപാതകമടക്കം അനേകം കുറ്റങ്ങൾ ചുമത്തിയാണ് നസ്രയെ അറസ്റ്റ് ചെയ്തത്. 2009 ഒക്ടോബറിൽ വിചാരണ ആരംഭിച്ചു. കുവൈറ്റ് സിറ്റിയിലെ സെൻട്രൽ ജയിലിൽ നിന്ന് വിചാരണ കോടതിയിലെത്തിച്ചപ്പോൾ നസ്ര സംസാരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മാത്രമായിരുന്നു മറുപടി. നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവനെടുത്ത നസ്രയുടെ ക്രൂരതയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതി ശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു. വധശിക്ഷ റദ്ദാക്കണമെന്ന ആവശ്യവുമായി അപ്പീൽ സുപ്രീം കോടതിയിലെത്തി. കുവൈത്തിൽ അതുവരെ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു അപ്പീൽ. എന്നാൽ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തിയും കുറ്റസമ്മതമൊഴിയും സാക്ഷിമൊഴിയുമെല്ലാം കണക്കിലെടുത്ത് സുപ്രീം കോടതി വധശിക്ഷ ശരിവെച്ചു. കുവൈറ്റിൽ ആദ്യമായി ഒരു തദ്ദേശ വനിതയുടെ വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുന്ന കേസ് കൂടിയായിരുന്നു അത്. കുവൈത്ത് ഓർക്കുന്നുണ്ട് ഇന്നും ആ ദുരന്തം, അടങ്ങാത്ത ആ നിലവിളിയും.